നീറ്റ് പരീക്ഷാ സമ്പ്രദായം റദ്ദാക്കണമെന്ന് MES president doctor പി.എ. ഫസൽ ഗഫൂർ. അഖിലേന്ത്യാ പരീക്ഷ പരാജയമാണെന്നും അത് റദ്ദാക്കണമെന്നും അദ്ദേഹം മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇങ്ങനത്തെ പല കാര്യങ്ങൾ വരുമ്പോൾ അവർ ശക്തമായിട്ടുള്ള നിലപാടെടുക്കണം. ഞാൻ മീറ്റിങ്ങിന് പോയി, ഒരു പരിപാടിക്ക് പോയി എസ്എഫ്ഐ പറയുന്നത് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് അനുകൂലമാണ്. പക്ഷെ കേരള ഗവൺമെന്റ് ഒരു തീരുമാനം അറിയിക്കണ്ടേ? ആ ഗവൺമെന്റ് തീരുമാനം അറിയിക്കുകയും അത് കോടതിയെ അറിയിക്കുകയൊക്കെ ചെയ്യേണ്ടതാണ്. ഈ സാഹചര്യങ്ങൾ പഴയ സാഹചര്യമല്ല. 30-40 കൊല്ലം കഴിഞ്ഞു ആദ്യത്തെ നീറ്റ് പരീക്ഷയൊക്കെ വന്നതിന് ശേഷം. അതുകൊണ്ട് ഇത് മാറ്റിയിട്ട് കംപ്ലീറ്റ്ലി കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ട് മാറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കൂല. ഞങ്ങളൊക്കെ പുറത്തൊക്കെ പഠിച്ചവരാണ്. അവിടെയൊക്കെ പക്ക ആൾമാറാട്ടം നടക്കും. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ, പാസ്സായി പോയ ഒരു കുട്ടിയാണ് ഗുജറാത്തിൽ നിന്ന് അവിടെ പോയിട്ട് ബീഹാറിലെങ്ങാണ്ട് പോയിട്ട് പരീക്ഷ അപ്പിയർ ചെയ്തത്.
അഖിലേന്ത്യാ പരീക്ഷകളിൽ വൻതോതിൽ അഴിമതിയും പേപ്പർ ചോർച്ചയും ആൾമാറാട്ടവും നടക്കുകയാണ്. അനാവശ്യമായി ഇളം പ്രായത്തിൽ കുട്ടികളെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോയി പഠിക്കുവാൻ നിർബന്ധിക്കുകയാണ്. നഗരാധിഷ്ഠിതമായ കോച്ചിംഗ് മാഫിയയാണ് ഇതിനു പിന്നിൽ. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ എടുത്ത നിലപാട് കേരള ഗവൺമെന്റ് പിന്തുടരണം. ഇത് സ്റ്റേറ്റിന്റെ അധികാരത്തിലുള്ള കൈകടത്തലാണെന്നും ഫസൽ ഗഫൂർ വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു.
അവര് സ്ത്രീകളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊന്നും അവർ കൈയിടണ്ട, അതിന് കാര്യമില്ല. എന്താ കാര്യം അറിയോ? ആ പെണ്ണുങ്ങളൊക്കെ ഉഷാറായിട്ട് എംബിബിഎസും പഠിക്കുന്നു, അവർ യുക്രൈനിൽ പോയി പഠിക്കുന്നു, അവർ ജോർജിയയിൽ പോയി പഠിക്കുന്നു. നിങ്ങളന്ന് പറയുന്നത് അതൊക്കെ കാലഘട്ടമൊക്കെ മാറി. അവരവരെ നിങ്ങൾ പറഞ്ഞ കേട്ടിട്ടൊന്നുമല്ല അവർ നടത്തുന്നത്. പിന്നെ മതസംഘടനകൾ പറഞ്ഞത് കേട്ടിട്ടൊന്നുമല്ല വോട്ടിന് പോണത് ആൾക്കാർ. ഞങ്ങൾ 5000 വിദ്യാർത്ഥികളുടെ ഒരു സെൻസസ് എടുത്തു, ഒരു ഇതെടുത്തു, ഒപ്പീനിയൻ പോൾ എടുത്തതിൽ 5%, 4.5% ആൾക്കാർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ മതസംഘടനകൾ അവരെ സ്വാധീനിക്കുന്നുണ്ടെന്ന്. അവർ പറഞ്ഞത് എന്താണ് നിങ്ങളുടെ വോട്ട്, അത് പൊളിറ്റിക്കലാണ്. അത് കേരളത്തിലെ എല്ലാവരും മനസ്സിലാക്കണം. വലതുപക്ഷവും മനസ്സിലാക്കണം, യുഡിഎഫും എൽഡിഎഫും മനസ്സിലാക്കണം. വെറുതെ ഇവരുടെ അടുത്തൊന്നും പോയിട്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ വോട്ടുണ്ട്. പിന്നെ ആലപ്പുഴയിലെ ചില നേതാക്കന്മാർ പറഞ്ഞ മാതിരി അവരുടെ വോട്ടും കൂടെ ഉണ്ട് എന്നൊന്നും പറയണ്ട. ആരുടെയും വോട്ട് ഇവിടെ ഒന്നുമില്ല. അപ്പൊ വോട്ടില്ല എന്ന് മനസ്സിലായല്ലോ. ഇവിടെ കേരളത്തില് ഇപ്പൊ മലബാറിൽ മുസ്ലിം ലീഗിന് കിട്ടിയ ഭൂരിപക്ഷത്തിൽ നിന്ന് മതസംഘടനക്കാണോ വോട്ട്, രാഷ്ട്രീയ സംഘടനക്കാണോ വോട്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ.
സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരെ ഏതെങ്കിലും സംഘടനകൾ പറയുകയാണെങ്കിൽ അവർ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലായിരിക്കുമെന്നും ഫസൽ ഗഫൂർ വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. MES general secretary K K Kunjumoideen, treasurer O C Salahuddin എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.